അന്ന് നമ്മൾ ഏറെ നിരാശരായിരുന്നു. ഹൃദയം തകർന്ന മഞ്ഞക്കുപ്പായക്കാരുടെ പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടു പോയിരുന്നു. എല്ലാം നഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ചിരുന്ന സമയത്താണ് എസ്യൂസ് ജിമിനസ് എന്ന സ്പാനിഷ് താരം കൊച്ചിയുടെ മണ്ണിലേക്ക് പറന്നിറങ്ങുന്നത്. ഒപ്പം സ്വീഡനിൽ നിന്നും നമ്മളുടെ മുഖ്യ പരിശീലക സ്ഥാനം ഏറ്റുവാങ്ങിക്കൊണ്ട് മിഖായിൽ സ്റ്റാറെ എന്ന പരിശീലകനും എത്തുന്നു. എന്നാൽ ആദ്യ മത്സരം കളിച്ച മഞ്ഞക്കുപ്പായക്കാർ പഞ്ചാബിനോട് 1-നെതിരെ 2 ഗോളുകൾക്ക് പരാജയപ്പെടുന്നു. പ്രതീക്ഷ നഷ്ടപ്പെട്ട പല ആരാധകരും അപ്പോൾ എഴുതിയുറപ്പിച്ചു, ബ്ലാസ്റ്റേഴ്സ് ഈ സീസണും നഷ്ടപ്പെട്ടിരുന്നു. രണ്ടാമത്തെ മത്സരത്തിനായി കൊച്ചിയിൽ ഈസ്റ്റ് ബംഗാൾ എഫ്സിക്കെതിരെ ഇറങ്ങിയ ബ്ലാസ്റ്റേഴ്സ് കുറേ ഏറെ ശ്രമങ്ങൾ നടത്തിയെങ്കിലും ഒന്നാം പകുതി ഗോളുകളില്ലാതെ അവസാനിച്ചു. എന്നാൽ രണ്ടാം പകുതിയിൽ സബ്സ്റ്റിറ്റ്യൂട്ടായി ഇറങ്ങിയ മലയാളി താരം ഈസ്റ്റ് ബംഗാൾ എഫ്സിക്ക് വേണ്ടി സ്കോർ ചെയ്യുന്നു. പ്രതീക്ഷ കൈവിടാതെ ബ്ലാസ്റ്റേഴ്സ് പൊരുതി. ഒടുവിൽ നോവ സദോയുടെ ഇടംകാൽ ഷോട്ട് ഗോൾ കീപ്പർ ഗില്ലിന്റെ നട്ട്മഗായി ഗോൾ കയറുന്നു. 65-ാം മിനിറ്റിനു ശേഷം സൂപ്പർ സബായി എത്തിയ പെപ്ര ഐമന്റെ അസിസ്റ്റിൽ വിജയ ഗോൾ കണ്ടെത്തി. മലയാളി താരങ്ങളായ അഷറും ഐമനും വിപിനും രാഹുലും സച്ചിനും എന്നിവർ കിടിലൻ പെർഫോമൻസാണ് കാഴ്ചവെച്ചത്. തന്നെ താഴ്ത്തിക്കെട്ടിയ ആരാധകർക്ക് മുന്നിൽ താൻ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഡിഫൻഡറാണെന്നും താങ്കളുടെ റേഞ്ച് എന്താണെന്നും പ്രീതം കോട്ടാൽ വിളിച്ചറിയിച്ചിരിക്കുന്നു. ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡുമായിട്ടാണ്. ശേഷവും ഒഡീഷയുമായി കളിച്ച Kerala Blasters ISLലെ പുതിയ ടീമായ മുഹമ്മദൻ SCയുമായി കളിച്ചതിന് ശേഷം ഏവരും കാത്തിരിക്കുന്ന the southern derby Bengaluru FCയുമായി 25 ഒക്ടോബറിന് കളിക്കുന്നതാണ്. ഈ ഒരു ജയത്തിനു ശേഷം ബ്ലാസ്റ്റേഴ്സ് ആറാം സ്ഥാനത്തേക്ക് കുതിച്ചുയർന്നിരിക്കുന്നു. So thank you so much. Subscribe.